കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, Ottupara, Vadakkanchery. Phone zero four double eight four two nine four three seven three.
Vadakkanchery block Congress ഓഫീസിൽ കോൺഗ്രസ് പ്രവർത്തകർ തമ്മിലുണ്ടായ സംഘർഷത്തിൽ രണ്ട് ബ്ലോക്ക് ജനറൽ സെക്രട്ടറിമാർക്കും പരിക്ക്.
ബ്ലോക്ക് ജനറൽ സെക്രട്ടറിമാരായ ശശി മംഗലം, ബാബുരാജ് കണ്ടേരി എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവർ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. ഇരുവർക്കും കാലിന് പരിക്കേറ്റിട്ടുണ്ട്. ചൊവ്വാഴ്ച കാലത്ത് മഹാത്മാഗാന്ധി അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു തങ്ങളെന്നും ഇതിനിടെ ബ്ലോക്ക് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം പ്രവർത്തകർ അസഭ്യം പറഞ്ഞും മറ്റും തങ്ങളെ ആക്രമിക്കുകയായിരുന്നുവെന്നും ഇവർ പറഞ്ഞു.
വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ ഈ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഞങ്ങളെല്ലാവരും ചെന്നതാണ്. ഞാൻ ഉൾപ്പെടെയുള്ളവർ, മണ്ഡലം പ്രസിഡന്റും മുൻ മണ്ഡലം പ്രസിഡന്റും എല്ലാവരും ഉണ്ടായിരുന്നു. ചെന്നതാണ്. അവിടെ ചെന്നപ്പോൾ ഓഫീസ് തുറന്നിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം ബ്ലോക്ക് പ്രസിഡന്റും ഓഫീസ് സെക്രട്ടറിയും വന്ന് തുറക്കുകയും ഞങ്ങളവരായിട്ട് സംസാരിച്ച് അവിടെ ഇരിക്കുകയായിരുന്നു ചെയ്തിരുന്നു. അതിൻ്റെ ഇടയിൽ വന്നിട്ട് ഞങ്ങൾക്ക് വേറെ പ്രോഗ്രാം ഉള്ളത് കൊണ്ട് ഇത് എത്ര മണിക്കാണ് ഇത് ചെയ്യാൻ, എപ്പോഴാണ് ഈ അനുസ്മരണ സമ്മേളനം നടത്താൻ എന്ന് ബ്ലോക്ക് പ്രസിഡന്റിനോട് ചോദിച്ചപ്പോൾ ആൾ കൃത്യമായൊരു സമയമൊന്നും പറഞ്ഞില്ല. അത് ഞങ്ങളിവിടെ കുറച്ച് ആൾക്കാരെ തീരുമാനിച്ചിട്ടുണ്ട്, അവരുടെ സൗകര്യത്തിന് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു ധാർഷ്ട്യത്തോടുള്ള സമീപനമാണ് ആൾ സ്വീകരിച്ചത്. അത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് വേറെ പരിപാടിയുണ്ട്, ഞങ്ങൾ പോവുകയാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഗാന്ധിയുടെ ഫോട്ടോയും പുഷ്പങ്ങളും എല്ലാം അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളതിന് മുമ്പിൽ തൊഴുതുകൊണ്ടൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചപ്പോൾ ഫോട്ടോ എടുത്തിട്ടില്ല. ഫോട്ടോ എടുക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ മുൻ ബ്ലോക്ക് പ്രസിഡന്റായും കൗൺസിലറുമായ എസ് എ ആസാദ് ഞങ്ങളെ വന്ന് തടയുകയും, ഇത് നിങ്ങളുടെ സ്ഥലമല്ല, നിങ്ങൾ റോട്ടിലും ബസ് സ്റ്റാൻഡിലും വെച്ച് പരിപാടി നടത്തുന്ന ആൾക്കാരാണ്, നിങ്ങൾക്ക് ഇവിടെ യാതൊരു റോളുമില്ല, ഇതിനുള്ളിൽ കയറി ഈ അഭ്യാസം കാണിക്കാൻ പറ്റില്ല, ഇനി പിന്നെ പുതിയ മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മയിലിനെ ഞങ്ങൾ അറിയില്ല, അയാൾ ഞങ്ങൾ മണ്ഡലം പ്രസിഡന്റാണോന്ന് ഞങ്ങൾക്കറിയില്ല, അതുകൊണ്ട് ഇയാളെ അംഗീകരിക്കില്ല, ഇയാൾ മറ്റേ ഈ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് ധാർഷ്ട്യത്തോടെ നിങ്ങൾ ഇറങ്ങിപ്പോണമെന്ന് പറയുകയും മുൻ ബ്ലോക്ക് മുൻ മണ്ഡലം പ്രസിഡന്റ് എ എസ് ഹംസയെയും ഡി സി സി സെക്രട്ടറി ആയിരുന്ന ഷാഹിദ റഹ്മാനെയും അസഭ്യം പറയുകയും പിടിച്ച് തള്ളി പുറത്താക്കാൻ ശ്രമിച്ച് വാതിലടയ്ക്കാൻ വരെ ശ്രമിച്ചതാണ് എസ് എ ആസാദും പി ജി ജയദീപും ചേർന്ന് വാതിലടച്ച് പുറത്താക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിനെ ചോദ്യം ചെയ്തതിന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നിർത്തുക അവിടെ ഉണ്ടായിട്ടുള്ളൂ, വേറെ ഒരു പ്രശ്നവും അവിടെ ഉണ്ടായിട്ടില്ല.
ഇന്നിപ്പോൾ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നടന്ന ഈ സംഭവത്തിന്റെ ബാക്കിൽ എസ് എ ആസാദ് എന്ന് പറഞ്ഞ ഒരു കൗൺസിലറാണ്. ആൾ ഈ രണ്ടായിരത്തി പത്തിൽ ഇവിടുന്ന് കോൺഗ്രസ് പ്രസ്ഥാനത്തെ നശിപ്പിച്ച് കോയമ്പത്തൂർ പോയ ആളാണ്. ആൾ തിരിച്ച് രണ്ടാ രണ്ടായിരത്തി പത്തിൽ തിരിച്ചിങ്ങോട്ട് കേ രണ്ടായിരത്തിൽ ആൾ കോൺഗ്രസ് നശിപ്പിച്ചിട്ട് ഇവിടുന്ന് പോയി. രണ്ടായിരത്തിൽ കോൺഗ്രസ് തിരിച്ച് അധികാരത്തിൽ വന്നപ്പോൾ കോയമ്പത്തൂരിൽ നിന്ന് ഇങ്ങോട്ട് വന്നു. വന്നിട്ട് തിരിച്ച് കോൺഗ്രസിനെതിരെ ഇവിടെ നിരന്തരം കോൺഗ്രസിനൊരു തലവേദനയാണ്. അത് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആളൊരു കച്ചവടക്കാരനാണ്. ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞ ആളാണ് ഇന്നുണ്ടാക്കിയതിൻ്റെ എല്ലാ സൂത്രധാരനും എസ് എ ആസാദ് എന്ന് പറയുന്ന ഒരാളാണ്.
ഞങ്ങൾ അവിടെ ഈ വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റിയിൽ നിന്ന് നമ്മ നല്ല രീതിയിൽ ഗാന്ധിയുടെ രക്തസാക്ഷി ദിനം വടക്കാഞ്ചേരി പ്രസ് ക്ലബിൻ്റെ അവിടെ നടത്തി. അത് കഴിഞ്ഞിട്ട് ജയദീപ്, ബ്ലോക്ക് പ്രസിഡന്റ് ജയദീപ് വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ wadakkanchery ബ്ലോക്ക് ഓഫീസിലേക്ക് ചെന്ന്.
V C V news, Vadakkanchery.